Alsham Media പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് പാവറട്ടി ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥയെ സംബന്ധിച്ചാണ്. പഞ്ചായത്ത് ബിൽഡിങ്ങിൻ്റെ തൊട്ട് താഴെ, അവരുടെ മൂക്കിൻ്റെ താഴെയുള്ള ഈ തിരക്ക് കൂടിയ ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങളെല്ലാം കടന്നു പോകുന്ന ഈ ബസ് സ്റ്റാൻഡ് അത് A ഗ്രേഡ് പഞ്ചായത്താണെന്നാണ് പുസ്തകങ്ങളിലെല്ലാം പാവറട്ടി A ഗ്രേഡ് പഞ്ചായത്താണ്. പക്ഷേ ഈ A ഗ്രേഡ് പഞ്ചായത്തിൽ ഇപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ നേരെ മുന്നിൽ പാവറട്ടി പഞ്ചായത്തിൽ നിന്ന് നേരെ ഇറങ്ങി വരുന്നത് ഈ ബസ് സ്റ്റാൻഡിലേക്കാണ്. പാ പഞ്ചായത്തിലെ വാഹനമാണ് നിങ്ങളുടെ മുന്നിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത്. നിരന്തരം ദിവസവും ഈ റൂട്ടിലൂടെ വാഹനങ്ങൾ ഓടിച്ചിട്ടും ഈ റോഡിൻ്റെ അല്ലെങ്കിൽ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഈ ശോചനീയാവസ്ഥ പഞ്ചായത്ത് അധികൃതർക്കോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ ഉദ്യോഗസ്ഥർക്കോ മനസ്സിലാക്കിയിട്ടില്ല എന്നത് വളരെ വിഷ വിഷമകരമാണ്. പഞ്ചായത്തിലെ ഓരോ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഓരോ മെമ്പർമാരും പഞ്ചായത്ത് കാര്യാലയത്തിൽ നിന്ന് നോക്കിയാലും അതുപോലെ തന്നെ വരുന്നതും പോകുന്നതുമെല്ലാം ഈ ബസ് സ്റ്റാൻഡിലൂടെയാണ്. അപ്പോൾ ഈ A ഗ്രേഡ് പഞ്ചായത്തായിട്ടുള്ള പാവറട്ടി പഞ്ചായത്തിൻ്റെ ഈ ശോചനീയാവസ്ഥ നിങ്ങൾ കണ്ണു തുറന്ന് കാണണം. തൊട്ടടുത്തുള്ള പാങ്ങിലെയും അതുപോലെ തന്നെ ചാവക്കാട് സ്റ്റാൻഡിൻ്റെയും അതെല്ലാം സിമൻറ്റ് വെച്ച് കെട്ടിയിട്ട് കോൺക്രീറ്റ് വർക്കിൽ നല്ല ഹൈടെക് രീതിയിൽ ചെയ്തിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ A ഗ്രേഡ് പഞ്ചായത്തായിട്ടുള്ള പാവറട്ടി പഞ്ചായത്ത് അതെന്തുകൊണ്ട് ഇത്തരത്തിൽ അവരെ മൂക്കിൻ്റെ താഴെ അത് ഒരുപാട് കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ യാത്രക്കാർ വന്നു പോകുന്ന ഓരോ മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്റ്റാൻഡാണ്, തിരക്ക് പിടിച്ച ഒരു സ്റ്റാൻഡാണിത്. അവിടുത്തെ അവസ്ഥകളാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥയാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കൂടാതെ ബസ്സുകൾ ഈ തിരക്കുള്ള റോട്ടിലൂടെ ഈ സ്റ്റാൻഡിലൂടെ ഇറങ്ങി വന്നിട്ട് നേരെ കടന്നു പോകേണ്ടത് പാവറട്ടി ടൗൺ ജുമാ മസ്ജിദിൻ്റെ മുന്നിലൂടെയുള്ള റോഡിലേക്കാണ്. ആ റോഡാണ് അശാസ്ത്രീയതയും അതുപോലെ തന്നെ ചില ആളുകളുടെ തൽപര കക്ഷികളുടെ എന്താ പറയുക നിർബന്ധ ബുദ്ധിയും കാരണം വീതി കുറച്ച് വളരെ ഇടുങ്ങിയൊരു റോഡാക്കി മാറ്റിയിട്ടുള്ളത്. അതുവഴി ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് കയറുമ്പോഴും അതുപോലെ തന്നെ സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകൾ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴും വളരെയധികം ബുദ്ധിമുട്ടുകളാണ് മറ്റു വാഹനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അവർ അപ്പോൾ വണ്ടികൾ നിർത്തിക്കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ ട്രാഫിക് ബ്ലോക്കുകളാണ് ഇവിടെ രൂപപ്പെടുന്നത്. കൂടാതെ അശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടുള്ള ഈ കാനയിലൂടെ ഒരു തുള്ളി വെള്ളം പോകുന്നില്ല എന്ന് മാത്രമല്ല, ആ വെള്ളങ്ങളെല്ലാം തന്നെ റോഡിൻ്റെ മുകളിലൂടെ ഒഴുകി തൊട്ടപ്പുറത്തുള്ള ഫാത്തിമ കോംപ്ലക്സ് എന്ന് പറയുന്ന ആ ബിൽഡിങ്ങിലേക്കാണ് ഒഴുകിച്ചേരുന്നത്. അപ്പോൾ എഞ്ചിനീയറിങ്ങിലും അതുപോലെ തന്നെ ഈ ടെക്നോളജിയിലും വളരെ വലിയ അപാകതയാണ് ഈ നിർമ്മാണ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. നിങ്ങളുടെ മുന്നിൽ കാണുന്നതാണ് ഫാത്തിമ കോംപ്ലക്സ്. അപ്പോൾ ഈ മഴ പെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും പത്ത് മിനിറ്റ് മഴ തുടർച്ചയായിട്ട് പെയ്തു കഴിഞ്ഞാൽ എല്ലാ വെള്ളവും ഈ താഴ്ന്ന പ്രദേശമായിട്ടുള്ള അൽഷാഫി കോംപ്ലക്സിലേക്കാണ് ഒഴുകിപ്പോവുക. അപ്പോൾ നിരന്തരം ഇത്തരത്തിൽ ട്രാഫിക് ബ്ലോക്കുകളും അതുപോലെ തന്നെ വെള്ളത്തിൽ വെള്ളക്കെട്ടും അനുഭവപ്പെടുന്ന പാവറട്ടിക്ക് എത്രയും പെട്ടെന്ന് ഒരു മോചനം അത് അത്യാവശ്യമാണ്. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അത് എത്രയും പെട്ടെന്ന് ഗൗരവകരമായിട്ട് അത് പരിഹരിച്ചില്ലെങ്കിൽ പാവറട്ടിക്കാരുടെ അവസ്ഥയും അതുപോലെ ഈ വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെയും അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെയും കാര്യം വളരെ ദുരിതത്തിൽ ദുരിതത്തിലാവുന്നതാണ്. അതുപോലെ തന്നെ നിരന്തരം പ്രക്ഷോഭങ്ങളും മറ്റും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതുപോലെ സമിതികളും സംഘടിപ്പിച്ചിട്ടും യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളോ അതല്ലെങ്കിൽ ഈ നിർമ്മാണ പ്രവർത്തികളിൽ നിന്ന് അപാകതകൾ പരിശോധിക്കാനോ അതിലെന്തെങ്കിലും കുറ്റങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിച്ച് അതിന് നടപടിയെടുക്കാനോ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവുന്നില്ല എന്നത് വളരെയധികം ശോ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. എന്നിരുന്നാലും ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട ഈ രണ്ട് കോടി എഴുപത്താറ് ലക്ഷം രൂപ ഇത്തരത്തിൽ അശാസ്ത്രീയമായി വിനിയോഗിച്ച് വെള്ളത്തിലാക്കിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അത് തുടക്കം മുതലേ അതിൻ്റെ സർവേ ഡിപ്പാർട്ട്മെൻറ്റ് അടക്കം അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റും പഞ്ചായത്തിലെ അധികൃതരും ബന്ധപ്പെട്ട എല്ലാവരും ഈ അവരുടെ ഒരു അശാസ്ത്രീയ മൂലവും അവർ നിസ്സഹകരണ മൂലവുമാണ് ജനങ്ങൾക്ക് ഈ തീരാ ദുരിതം വന്നിട്ടുള്ളത്. പണ്ട് കാലങ്ങളിലും ഇത്തരത്തിലുള്ള മഴ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. രാത്രി മുഴുവൻ നിന്ന് പെയ്യുന്ന മഴകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മഴ ദൈവികമാണെങ്കിലും മഴയിൽ നിന്നുള്ള വെള്ളക്കെട്ട് അത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഈ ചെറിയ കാനകളുടെയും അതുപോലെ തന്നെ അശാസ്ത്രീയമായി വീതി കൂട്ടാതെ ഉയരം കൂട്ടി മാത്രം നിർമ്മിച്ചിട്ടുള്ള റോഡുകളുടെയും അതുപോലെ തന്നെ കാന നിർമ്മിക്കുമ്പോഴുണ്ടാകുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഒരു കൊട്ടേഷൻ വിളിക്കുമ്പോൾ ഇത്ര മീറ്റർ കാന എന്ന് മാത്രമേ അത് പറയുന്നുള്ളൂ. ആ കാന എവിടെ ചെന്ന് ഈ വെള്ളം ഒഴുകിപ്പോകണമെന്നതിനെ പറ്റി യാതൊരു മാസ്റ്റർ പ്ലാനും തയ്യാറാക്കാതെ കരാറുകാർക്ക് കാശുണ്ടാക്കി കൊടുത്ത് അതിൽ നിന്ന് കൈക്കൂലി വാങ്ങിക്കുക എന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ ജനപ്രതിനിധികളായാലും ഉദ്യോഗസ്ഥന്മാരായാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളും അതുപോലെ തന്നെ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളും ആംബുലൻസിലും മറ്റും അത്യാ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ പോകുന്ന ആളുകളുമാണ്. ഇതിന് അടിയന്തരമായി ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ പാവറട്ടിക്കാരുടെ അവസ്ഥ വരും നാളുകളിൽ, അതായത് മഴ കനക്കുമ്പോൾ വളരെയധികം ദയനീയമായിരിക്കും.